ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും എസ്മോറിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് ചെറിയൊരു സെയിൽ വീഡിയോ ആണ്. ഒരു രണ്ട് മൂന്ന് വെറൈറ്റി ആമ്പലും പിന്നെ രണ്ട് മൂന്ന് വെറൈറ്റി ലോട്ടസിൻ്റെ ട്യൂബേഴ്സും സെയിലിനായിട്ടുണ്ട്. പിന്നെ നമ്മളിത് അയക്കുന്നത് D T D C, speed and safe, professional courier, speed post എല്ലാം അയക്കുന്നുണ്ട്. താമര കുഴപ്പമില്ല, ആമ്പലും കുഴപ്പമില്ല ഇങ്ങനെ അയക്കാനായിട്ട്. നോർമൽ പ്ലാന്റ്സ് മാത്രമേ സ്പീഡ് പോസ്റ്റ് വഴി അയക്കാതെ ഉള്ളൂ. അപ്പോൾ പേയ്മെൻറ്റ് ഗൂഗിൾ പേ ആണ്. അപ്പം നമുക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് ഇതാ ഈ ഒരു waterlilly ഉണ്ട്. ഇതാ ഇവിടെ ഒരു ബഡൊക്കെ ഉണ്ട്. ഈ ഒരു പ്ലാന്റാണ് സൈസ്. ഇതിന് ഇരുന്നൂറ് രൂപയാണ്. വേണ്ടവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യണേ. പിന്നെ അടുത്തതായിട്ട് പ്രോലിഫ്ര എന്ന നൈറ്റ് ബ്ലൂമറിൻ്റെ ഒന്ന് രണ്ട് പ്ലാന്റ് ഉണ്ട്. വേണ്ടവർ വാട്സപ്പിൽ തന്നെ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇത് ഇത് ബഡിൽ നിന്നാണ്, ഈ ഇതിൽ നിന്നാണ് നമുക്ക് തൈ കിട്ടുന്നത്. അപ്പോൾ ഒത്തിരി പ്ലാന്റ് ഉണ്ടാകും. നൈറ്റ് ബ്ലൂമറാണ്, നല്ല വൈറ്റ് കളറാണ്, നല്ല അടുക്കാണ് കേട്ടോ, അടുങ്ങിയുള്ള പെറ്റൽസാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റ്, ഒന്ന് രണ്ട് പ്ലാന്റ് ഉണ്ട്. ഇതിൻ്റെ റേറ്റ് നൂറ് രൂപയാണ്. അടുത്തതായിട്ട് ഈ കൊളറാട്ടയുടെ ഒരു പ്ലാന്റ് ഉണ്ട്. ഇതിന് നൂറ് രൂപയാണ്. ഒന്ന് ഒരാൾക്ക് കൊടുക്കാനേ കാണു കാണുള്ളൂ തോന്നുന്നു, അറിയില്ല എത്ര പ്ലാന്റ് ഉണ്ടെന്ന്. അപ്പോൾ ഈ ഫ്ലവർ വന്ന് നിൽക്കുന്നത് ഒരെണ്ണമാണ്. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തതായിട്ട് ആമ്പൽ അത്രയേ ഉള്ളൂ. അടുത്തതായിട്ട് ഈ ഒരു വെറൈറ്റി എനിക്ക് ഐഡിയ അറിയില്ല, ഞാൻ ഫ്ലവർ പിക്ക് ഇതിനകത്ത് ആഡ് ചെയ്യാം. എനിക്ക് ഉണ്ടായതിൻ്റെ പിക്ക് ഞാനിടാം. ഇതിൻ്റെ രണ്ട് ട്യൂബർ ഇതാ സെയിലിനായിട്ടുണ്ട്. ഈ ഒരു വലിയ ട്യൂബർ ഇരുന്നൂറ് രൂപയും ഈ ഒരു ട്യൂബർ നൂറ്റി അൻപത് രൂപയാണ്. രണ്ട് പേർക്ക് കൊടുക്കാനുള്ളതേ ഉള്ളൂ. അതെനിക്ക് ഫ്ലവർ വന്നതാണ്, എനിക്ക് ഫ്ലവറിൻ്റെ I D എനിക്ക് അറിയില്ല, അതുകൊണ്ടാണ്. അടുത്തതായിട്ട് ഇത് ചന്ദ്രകാന്ത എന്ന വെറൈറ്റിയുടെ ഒരു മൂന്ന് ട്യൂബറുണ്ട്. എല്ലാം നൂറ്റി അൻപത് രൂപ വെച്ച് കൊടുക്കുന്നതായിരിക്കും. ചന്ദ്രകാന്തയുടെ പിക്കും ഫ്ലവർ പിക്കും ഞാനിതിൽ ആഡ് ചെയ്യാം. പിന്നെ അടുത്തതായിട്ട് ഇത് ജൂലിയറ്റ് എന്ന വെറൈറ്റിയുടെ ഒരു വലിയ ട്യൂബറുണ്ട്. അതിന് ഇരുന്നൂറ് രൂപ മാത്രമേ ഉള്ളൂ. പിന്നെ ഇനി അടുത്തതായിട്ട് ഇത് അഫക്ഷൻ സിക്സ്റ്റീൻ്റെ ഒരു വലിയ ട്യൂബറാണ്. അതിനും ഇരുന്നൂറ് രൂപയാണ്. പിന്നെ ഇത് ഇത് കൊടുക്കുന്നില്ല, അതൊരുമാതിരി ആയിപ്പോയി, ഞാനെടുത്ത് നടാൻ വേണ്ടിയിട്ടേക്കുവാണ്. അപ്പോൾ ഇത്രയും തന്നെയാണ് നമുക്ക് സെയിലിനായിട്ടുള്ള ലോട്ടസും ആമ്പലും ഇത്രയാണ്. അപ്പം വേണ്ടവർ വേഗം വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇന്നിപ്പോൾ ഓർഡർ കിട്ടുവാണെങ്കിൽ ഇന്ന് തന്നെ ഞാൻ അയക്കുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ചാനലൊന്ന് എല്ലാവരും സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്കും കമൻറ്റും ഒക്കെ കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.